ഏപ്രിൽ മാസത്തിൽ രാജ്യത്തെ ഒട്ടുമിക്ക പുതിയ കാറുകളുടെയും വില കൂടും. പ്രമുഖ വാഹന നിർമ്മാതാക്കളായ മാരുതിക്ക് പുറമെ ഹ്യുണ്ടായ്, മഹീന്ദ്ര, കിയ, ബി എം ഡബ്ല്യു എന്നിവയാണ് ഏപ്രിൽ മാസത്തോടെ വില വർദ്ധിപ്പിക്കുന്ന മറ്റു കമ്പനികൾ. മാരുതി കാറുകൾക്ക് നാല് ശതമാനം വരെ വില ഉയരുമ്പോൾ Hyundai motor, Mahindra and Mahindra, Kia India, B M W എന്നീ കമ്പനികൾ മൂന്ന് ശതമാനം വരെയാണ് വില വർദ്ധിപ്പിക്കുന്നത്. എന്നാൽ ടാറ്റ മോട്ടോഴ്സ് വില വർദ്ധിപ്പിക്കുന്ന തോത് വെളിപ്പെടുത്തിയിട്ടില്ല. നാലു മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് കാർ നിർമ്മാതാക്കൾ വില വർദ്ധിപ്പിക്കുന്നത്. ജനുവരിയിൽ കമ്പനികൾ നാല് ശതമാനം വരെ വില വർദ്ധിപ്പിച്ചു. അസംസ്കൃത വസ്തുക്കളുടെ വില വർദ്ധിച്ചത് അടക്കമുള്ള ഘടകങ്ങളാണ് വില വർദ്ധിപ്പിക്കാൻ കാരണമായി പറയുന്നത്. അതിനു പുറമെ കറൻസി മൂല്യ തകർച്ച, ആഗോള വിതരണ ശൃംഖലയിലെ തടസ്സങ്ങൾ തുടങ്ങി മറ്റു നിരവധി കാരണങ്ങളും വില വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി പറയുന്നു. യു എസ് ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ദുർബലമാകുന്നത് ഇറക്കുമതി ചെയ്യുന്നവർക്ക് ചെലവേറിയതാകും. അസംസ്കൃത വസ്തുക്കളുടെ വിലയും ലോജിസ്റ്റിക്സ് ചെലവുകളും വർദ്ധിച്ചു. താരതമ്യേന വിപണി മന്ദഗതിയിലാണെന്നും നിർമ്മാതാക്കൾ പറയുന്നു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.